അതും വിശപ്പിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ.
പലസ്തീനിലെ മക്കൾക്ക് വേണ്ടി പറഞ്ഞു.
ഫലസ്തീനിലെ മക്കൾക്ക് ആ ഭക്ഷണം വാങ്ങാൻ വരുന്ന ആൾക്കാരെ വെടിവെച്ച് കൊല്ലുക ചെയ്യുന്നത്.
അതെ.
അതൊരു മനുഷ്യത്വത്തിന്റെ ഒരു ഭാഗമേ അല്ല.
നോക്ക്.
ലോകം മുഴുവൻ മൗനമായിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
അത് നമ്മൾക്കല്ലല്ലോ, ഞാനല്ലല്ലോ, എനിക്കല്ലല്ലോ എന്ന്.
അതെ.
നമ്മൾ അവർ പോലും ചിന്തിക്കുന്നുണ്ടാവില്ല എന്താണ് അവിടെ നടക്കുന്നത്, എന്തുകൊണ്ടാണ് ടീച്ചർ പറഞ്ഞത് ഉണ്ടായിരുന്നത്.
ഉം. ചെലപ്പോ ആ ഭർത്താവിനെ ആ ഭാര്യ അവിടെ ഉപേക്ഷിക്കായിരുന്നു.
തീർച്ചയായിട്ടും അത് ഹോസ്പിറ്റലിൽ തന്നെ ഉപേക്ഷിച്ച് പോകാം.
അതെ അതെ.
പക്ഷെ എന്തുകൊണ്ടത് ആ ജഡം കൊണ്ട് ഒരു ഉപകാരവും ഇല്ല ഇനി ആ ആൾക്ക്.
എന്നിട്ടും അത് ചുമന്ന്.
പക്ഷെ തോളിലേറ്റിക്കൊണ്ടു പായുന്നു നിങ്ങളെ പാഴ്ജഡം വിട്ടിട്ടു പോയിടാതെ, ഭാരം ചുമന്നിട്ടുമായുസരിച്ചിട്ടും എൻ ജീവനെ പോറ്റി ഇത്ര കാലം. നീറുന്ന നെഞ്ചിടിപ്പോടെയും പിന്നെ തുകൽ പോയ പാദുകം വേദനിപ്പിച്ചിട്ടും പൊള്ളിയിടറുന്ന പാദങ്ങളെ പ്രഭോ ചുംബിക്കുവാൻ കൊതിയുണ്ടെങ്കിലും വൃഥാ മോഹിക്കുവാനേ ജഡത്തിനാകൂ. അപ്പൊ ആ ഒരു മനുഷ്യത്വമാണ് ഇപ്പൊ എല്ലാ ആർക്കും ഇല്ലാണ്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.
നമ്മൾ ശരിക്കും മറ്റുള്ളവരുടെ വേദനയിൽ നമ്മൾക്ക് വേദനിക്കുമ്പോഴല്ലേ നമ്മൾ മനുഷ്യനാവുന്നുള്ളൂ ശരിക്കും.
അതെ. അതെ, ശരിക്കും. ഉറുദു വേണം നമുക്കതിന്, മലയാളം വേണം.
ഹസ്താ ഹുവാ നൂറാനി ഹസ്താ ഹുവാ കവൽ ഉംറേ ദറാസി ദേദേ ഓ ഖുദായി. പുഞ്ചിരി തൂകുന്ന പ്രകാശപൂരിതമായ താമരയുടെ സൗന്ദര്യമുള്ള മുഖമുള്ള മമ്മൂക്കയ്ക്ക് ദീർഘായുസ് നൽകണേ യാ അല്ലാ.
ഉം. അപ്പൊ മലയാളം സോങ് കൂടുതലായിട്ട് വരണം എന്ന് ഇത്ത ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെയല്ല, ഇത് എഴുതുമ്പം തന്നെ?
ഉണ്ട്, തീർച്ചയായിട്ടും. ആ, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മൾ മലയാളമാണ് കൂടുതൽ ഇങ്ങനെ, പക്ഷെ ഹിന്ദി ഉറുദു ആണ് കൂടുതൽ എനിക്ക് വരുന്നത്.
ഉം ഉം.
അപ്പൊ
ഇത്ത അതിലും കൂടി ഒരു സ്പെഷ്യലൈസേഷൻ ഉള്ളത് കൊണ്ടാണ് കൂടുതലായിട്ട് അതൊരു കഴിവാണല്ലോ ഇത്ത.
ആയിരിക്കാം.
എന്ന് വെച്ചാൽ മലയാളം എല്ലാവർക്കും എഴുതാൻ പറ്റും. ഈ ഭാഷകൾ പഠിച്ചെടുത്ത് അതിൽ നല്ല അർത്ഥവത്തായിട്ട് എന്നും മനസ്സിൽ ഓർമ്മിക്കുന്ന വരികൾ എഴുതുക എന്ന് പറയുന്നത് ഒരു വേറെ കാര്യമാണല്ലോ.
അതെ അതെ. ശരി. അതെ അതെ അതെ.
അപ്പൊ ഇത്ത എപ്പോഴും ഇപ്പോഴും എഴുതുമോ? എല്ലാ ദിവസവും വെറുതെ എഴുതുവോ ഇങ്ങനെ?
ഇല്ല, അങ്ങനെ എല്ലാ ദിവസവും ഒന്നും എന്നാലും ചില ദിവസങ്ങളിലൊക്കെ നമുക്ക് വരുന്ന വരികൾ എഴുതി വച്ചില്ലെങ്കിൽ അത് അടുത്ത നിമിഷം തന്നെ നമുക്ക് മറന്നു പോകും.
മറന്നുപോകും.
അങ്ങനെ ഒന്നും ഒരിക്കലും നമ്മൾ എത്ര ഈ അർത്ഥം എനിക്കറിയാവുന്നതാണ്, ഈ വരി എനിക്ക് ശരിക്കും കിട്ടുമെന്ന് പറഞ്ഞാലും ചിലപ്പോൾ രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ ആയിരിക്കും ചിലപ്പോൾ നല്ല വരികളൊക്കെ വരുന്നത്. അത് നമ്മൾ ആ രാത്രി എഴുന്നേറ്റ് ഇന്ന് എഴുതിയില്ലെങ്കിൽ നാളെ രാവിലെ നമുക്ക് പിറ്റേ ദിവസം രാവിലെ നമുക്ക് ഓർമ്മ വരുന്നില്ല.
അപ്പൊ എഴുതുവോ ആ, അതെ, മറന്നുപോകും.
ഒരിക്കലും നമുക്ക് എന്താണെന്ന് എത്ര ചിന്തിച്ചാലും കിട്ടില്ല. ആ ഒരു ഭംഗിയിൽ വരില്ല. അതിന്റെ എന്തൊക്കെയോ വികലമായ ഒരു വാക്ക് ഇന്നതായിരുന്നു എന്ന് വരും.
ഉം.
പക്ഷെ അവിടെ വെച്ച വാക്ക് എന്തായിരുന്നു എന്ന് പോലും ആ മുറിഞ്ഞു പോകും, നമുക്ക് അറിയാൻ പറ്റില്ല.
മുറിഞ്ഞു പോവും വാക്കുകള്.
അപ്പൊ നമ്മളെപ്പോഴും ശ്രദ്ധ ആ ആ അത് പിന്നെ കറക്ഷൻസ് എന്തെല്ലാം അത് പിന്നെ, പക്ഷെ ആ വരുന്നത് അപ്പൊ തന്നെ എഴുതി വെക്കും.
എപ്പോഴാണോ നമ്മുടെ മനസ്സിൽ വരികൾ വരുന്നത് അന്നേരം എഴുതണം. ആ. അതുകൊണ്ടാണ് പണിയെടുക്കുമ്പോഴൊക്കെ ഓർമ്മ വരുമ്പോ പോയി എഴുതുന്നത്.
അതെ അതെ, സത്യമായിട്ട്. ഉറക്കത്തിൽ ചിലപ്പോൾ രാത്രി നമുക്ക് ലൈറ്റ് ഒന്നും ഇടാൻ പറ്റില്ല, എല്ലാവരും ഉറങ്ങുന്നതല്ലേ.
അതെ.
അപ്പൊ ഞാൻ ആ ഇരുട്ടത്ത് തന്നെയാണ് അവര് അവിടെ എഴുതി വെക്കും.
എല്ലാം എഴുതും. ഉം.
അത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കുറേ നാൾ കഴിഞ്ഞിട്ടായിരിക്കും ആ പാട്ടിന്റെ ബാക്കി കിട്ടുന്നത്.
ഉം ഉം.
അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ ഈ സിനിമകൾക്ക് പുറമെ ഒരുപാട് ഷോർട്ട് ഫിലിമിനും മ്യൂസിക്കൽ വീഡിയോസിനൊക്കെ വേണ്ടി ചെയ്തു. അതില് ഈ അടുത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട രൂപ് കി റാണി എന്ന് പറഞ്ഞിട്ടൊരു സോങ്, അതും അനാമിക ജയന് വേണ്ടിയിട്ട് ഒരു സോങ് കൂടി എഴുതിയിട്ടുണ്ടല്ലേ?
ശരി. ആ ആ music video. ആ അതെ അതെ. ഹർദിഷ.
ആ, ഹർദിഷ്.
ആ അത് ശ്യാം പ്രസാദ് ഉണ്ടല്ലോ നമ്മുടെ സ്റ്റീഫൻ ദേവസ്യയുടെ അവരുടെ ബാൻഡിലുള്ള ശ്യാം ആണ് അല്ല music ചെയ്തിരിക്കുന്നത്.
ആ ആ. ആ ആ. ഉം ഉം.
അത് രണ്ടെണ്ണം.
അത് നല്ല രസമുണ്ട്.
ആ
ആ വിഷ്വല് കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു ആ അനാമികയുടെ സോങ്ങിന്റെ.
അതെ, ശിവൻ സാറാണ് അതിന്റെ ഡയറക്ടർ. അനാമിക മലയാളിയാണ്. പക്ഷെ എല്ലാവരും എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് അത് മലയാളി കുട്ടി തന്നെ ആണോന്ന്.
ആ, അതെ അതെ.
കാരണം ആ കുട്ടിക്കൊരു പ്രത്യേകതയുണ്ട്.
ഉം.
അപ്പൊ അവര് കോഴിക്കോട് സെറ്റിൽ അതിലുള്ള ഫാമിലിയാണ്, പക്ഷെ ദുബായിൽ സെറ്റിൽഡാണ്.
ഉം ഉം.
അപ്പൊ ആ കുട്ടിയുടെ ഫസ്റ്റ് music video ആയിരുന്നു അത്.
അപ്പൊ ഇത്ത ആ സോങ് ഒക്കെ എങ്ങനെയാണ്? അപ്പൊ അനാമിക സമീപിച്ചാണ് ഇത്തയോട് ഇങ്ങനെ എഴുതി തരാൻ പറഞ്ഞാണോ? ആരാ അത് ചോദിച്ചത്?
അതിന്റെ ഡയറക്ടറാണ്.
ആ ആ.
ഡയറക്ടറോട് വേറെ ആരോ പറഞ്ഞിട്ടാണ് നമുക്ക് ശിവൻ സാറ് അങ്ങനെ.
ആ. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞിട്ടാ പോന്ന് ഇങ്ങനെ Fouzia Abubacker എന്ന് പറഞ്ഞ ഒരു lyricist ഉണ്ട് എന്ന് ആൾക്കാരിലൂടെ ഇങ്ങനെ അറിഞ്ഞറിഞ്ഞു പോവാണ്.
ആ അതെ, എനിക്ക് അതെ നീ സത്യം. ആ നേരിട്ട് എനിക്ക് അങ്ങനെ വരല് കുറവാ.
ഉം.
പിന്നെ അധികം റഫീഖ് സാർ അങ്ങനെ പറഞ്ഞിട്ടും പിന്നെ പ്രജീഷ് സാറ് അങ്ങനെ രണ്ടുപേരേ ഉള്ളൂ.
ഉം.
അല്ലാത്തവരൊക്കെ ആരെങ്കിലും പറഞ്ഞറിഞ്ഞിട്ട് വരുന്ന അങ്ങനെ.
ഉം ഉം. പിന്നെ ഇത്ത ഈ നമ്മുടെ സിനിമയിൽ തന്നെ ഈ ലിറിസിസ്റ്റിനെ പണ്ടൊക്കെ നമ്മൾ ഗാനരചയിതാക്കളെ എല്ലാരും ഓർമ്മയുണ്ടാവും എല്ലാരും. പക്ഷെ ഇപ്പോഴത്തെന്ന് പറഞ്ഞാൽ ഒരുപാട് നല്ല പാട്ടുകൾ എഴുതുന്നവരുണ്ടാവും, പക്ഷെ അവരെ ഒന്നും എല്ലാരും അറിയുന്നില്ല.
അതെ അതെ. ഇല്ല, ഉണ്ട്.
അങ്ങനെ ഇത്തൊക്കെ തോന്നിയിട്ടുണ്ടോ? അറിയപ്പെടാതെ പോകുന്ന ഹീറോസ് അറിയപ്പെടുന്നില്ല അവരധിക പേരും.
അതെ അതെ, തീർച്ചയായിട്ടും. പണ്ടേ മുതലേ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഞാൻ എഴുത്ത് തുടങ്ങുന്നതിന്റെ മുമ്പ്, സിനിമയിലൊക്കെ എഴുതുന്നതിന്റെ മുമ്പ്, ഇപ്പോൾ ചാനൽസിലാണെങ്കിലും കാണിക്കും, മ്യൂസിക് ഡയറക്ടർ കാണിക്കും, സിംഗറേയും, അല്ലാതെ ആരെഴുതി എന്നുള്ളത് ഒരിക്കലും വരാറില്ല.
ഉം. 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 അതെ.
അന്ന് മുതലേ ഞാൻ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, എന്തുകൊണ്ട് ലിറിസിസ്റ്റിനെ അവിടെ അടയാളപ്പെടുത്തുന്നില്ല.
അതെ അതെ.
lyricist ഇല്ലാതെ ഒരു പാട്ട്, ഒരു മ്യൂസിക്കും ഒരു സിംഗറും നിന്നതുകൊണ്ട് നമുക്കൊരു പാട്ട് വരുന്നില്ല.
അതെ.
അപ്പോൾ ആ ഒരു ഭാഗം ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കുറേ പാട്ടുകളുടെ ഇതിലൊന്നും നമ്മളുടെ പേര് വരാതിരിക്കുമ്പം
ഇത്തയുടെ തന്നെ ഞാൻ പലതും യൂട്യൂബിൽ നോക്കിയപ്പോ lyricist എന്നുള്ളിടത്തേ ഓരോ നല്ല പാട്ടാണ്, പക്ഷെ അവിടെ ആ പേരില്ല.
ഇല്ല. ഇല്ല. അതെ.
അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, ബാക്കി എല്ലാവരുടെയും ഉണ്ട്.
ആ. അപ്പൊ ഞങ്ങൾക്കിപ്പോ ഒരു കൂട്ടായ്മയുണ്ട്. രചന എന്ന് പറയുന്ന റൈറ്റേഴ്സിന്റെ.
ആ ആ.
നമ്മള് സിനിമ പാട്ടെഴുത്തുകാർ മാത്രമുള്ള റഫീഖ് സാറും ഷിബു ചക്രവർത്തി സാറും പിന്നെ നമ്മുടെ വയലാർ ശരത്തേട്ടനും സന്തോഷ് എല്ലാവരും ഉണ്ട് അതിൽ.
ഉം. ആ ആ.
ഹരി, എല്ലാവരും. ഞങ്ങൾ ലേഡീസ് തന്നെ ഒരു 6-7 പേര് ലേഡീസ് ഉണ്ട്.
ആ ആ.
പിന്നെ ഞങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട്.
അപ്പൊ
ഇപ്പം ആ കൂട്ടായ്മയിൽ ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും എന്താണ് നമ്മളുടെ പേരുകൾ വരാത്തതിൻ്റെതും ആ ഒരു കാര്യങ്ങൾ.
അതെ, അത് നിങ്ങൾ ചർച്ച ചെയ്തിട്ട് എല്ലാവർക്കും ഇടയിലുള്ള ഒരു അഭിപ്രായം തന്നെയാണോ ഇത്?
ആ, അത് തന്നെയാണ് എല്ലാവർക്കും ഇടയിലുള്ള ഒരു അഭിപ്രായമാണ്.
അതെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള കാര്യമാണ്.
അപ്പം
കാരണം ലിറിസിസ്റ്റിനെ ആരും അറിയുന്നില്ല, പാടിയവരെ.
ഇല്ല, ചിലപ്പം മാറി പേര് മാറിയിട്ട സംഭവങ്ങളും ഉണ്ടാകാറുണ്ട്.
ആ ആ. അതെ അതെ.
വേറൊരാളുടെ പേരിലൊക്കെ പാട്ടുകൾ ഇത്തവണത്തെ ഞങ്ങളുടെ കൂടിച്ചേരലിലും കൂടി ആ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട്.
ഉം, അതെ.
ആ, അൻവർ അലി സാറ്.
അത് നമ്മൾ പാടിയിട്ട് വേറെ ആളുടെ പേര് വരിക.
അതെ അതെ അതെ.
ആ, അത് അത് ഭയങ്കര നമുക്കത് സഹിക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ.
പിന്നെ നമ്മുടെ ഈ പാട്ടുകൾ എഴുതുമ്പോ ഈ സിനിമയിലായാലും എവിടെയായാലും ഇപ്പൊ നമ്മുടെ ഈ വേടനൊക്കെ ഇല്ലേ, വേടനൊക്കെ ഈ തുറന്ന് എഴുതുന്നുണ്ട് എല്ലാം, നമ്മുടെ അവരനുഭവിച്ച വിഷമങ്ങൾ എഴുതുന്നുണ്ട്.
അതെ അതെ.
അങ്ങനെ ഒരുപാട് റാപ്പർമാരുണ്ട്.
തീർച്ചയായിട്ടും. അതെ.
അപ്പൊ നമ്മുടെ ഒരു കവയത്രിക്ക് അല്ലെങ്കിൽ ഒരു എഴുത്തുകാരിക്ക് അങ്ങനെ പാട്ട് എഴുതുമ്പോൾ നമുക്ക് തുറന്നെഴുത്തിന് സാധ്യമാണോ ഇത്ത?
തുറന്നെഴുത്തിന് വളരെ സാധ്യത കുറവുള്ള ഒരു കാലത്തിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക. നമ്മളൊന്ന് പ്രതികരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിൽ നമ്മളെന്തെങ്കിലും പ്രതികരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഇപ്പോൾ സൈബർ ഇടങ്ങൾ ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു പ്രശ്നം കൂടുതലുണ്ട്.
അതെ. അതെ.
നമ്മുടെ പ്രിയപ്പെട്ട കവയിത്രി, ഞാൻ അമ്മയെ പോലെ കാണുന്ന ആളാണ്.
അതെ.
ഞാൻ ഇടയ്ക്ക് പോവാറുണ്ട്, കാണാറുണ്ട്. അപ്പോൾ അതെ, ലീലാവതി ടീച്ചർ ഇപ്പോൾ അതും വിശപ്പിനെ കുറിച്ചേ പറഞ്ഞിട്ടുള്ളൂ, ഫലസ്തീനിലെ മക്കൾക്ക് വേണ്ടി.
ലീലാവതി ടീച്ചറെ. പലസ്തീനിലെ മക്കൾക്ക് വേണ്ടി പറ.
അത് ഞങ്ങളൊക്കെ ദിവസവും കണ്ടുകൊണ്ടിരിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ.
നമുക്കൊന്നും ഇത്ര ദൂരത്ത് നിന്ന് നമുക്കൊന്നും അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല.
അതെ.
നമ്മുടെ പ്രാർത്ഥനയിലൂടെ മാത്രമേ അവരിലേക്ക് എത്തുന്നുള്ളൂ. അപ്പം നമുക്ക് ആ ടീച്ചർ അങ്ങനെ പ്രതികരിച്ചു എന്ന് കേട്ടപ്പോൾ തന്നെ നമ്മളുടെ മനസ്സൊക്കെ വല്ലാത്തൊരിതായി. അപ്പോൾ ആ ഒരു മനുഷ്യത്വമാണ് ഇപ്പം എല്ലാ ആർക്കും ഇല്ലാണ്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സാധനം.
അതെ അതെ. അതെ.
ഇപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങനെ എഴുതുന്ന ആളുകളെ കുറിച്ച് എന്തെങ്കിലും പറയാനൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറയുന്നത്, എഴുതുന്നവർക്ക് എഴുതാനും വരയ്ക്കാനും അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടെങ്കിൽ അവർക്ക്, പക്ഷെ കരുണയുള്ള ഒരു മനസ്സുണ്ടാവുക എന്ന് പറയുന്നത് അതൊരു വേറെ തന്നെയാണ്.
അതെ. അതെ.
അത് നമ്മൾ എത്ര അകലത്തിലാണെങ്കിലും നമ്മൾക്ക് പട്ടിണി എന്താന്ന് നമ്മൾക്കറിയാം.
അതെ.
അപ്പൊ അവർക്ക് ഭക്ഷണം കിട്ടാതാവുമ്പോ ഉള്ള ആ വേദനയാണ് ആ അമ്മ അന്ന് പറഞ്ഞത്, ടീച്ചർ പറഞ്ഞത്.
അതെ.
പക്ഷെ ടീച്ചർക്ക് വളരെ ക്രൂരമായിട്ട് ടീച്ചറെ അങ്ങനെ സൈബർ ആക്രമണം ഉണ്ടായി.
അതിന് എത്ര ആക്രമണങ്ങളാണ്, സൈബർ ആക്രമണം.
അപ്പൊ അവരൊന്നും ഒരിക്കലും ചിന്തിക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
അതെന്താണ് ആ ഇഷ്യൂ, അല്ലെങ്കിൽ എന്തുകൊണ്ട് ടീച്ചർ അത് പറഞ്ഞു, അവിടെയല്ല, ആ ടീച്ചർ പറഞ്ഞതിനെ മാത്രം എടുത്തിട്ട്
അതെ. അതെ.
അതെ.
പറയാണ് ചെയ്യുന്നത്. ശരിക്കും ലോകം മുഴുവൻ അറിയാവുന്ന ഒരു നഗ്ന സത്യത്തിന്റെ നേരെയാണ് ടീച്ചർ ഒന്ന് പതുക്കെ ഒന്ന്, അതും ഈ ഒരു പ്രായത്തിൽ എന്ത് ചെയ്യ, 90 വയസ്സ് ഉള്ളില് അതാ ഉണ്ടില്ല ഞാനെന്ന് പറയുമ്പോ ആ അമ്മയുടെ ടീച്ചറുടെ മനസ്സിലുള്ള ആ ഒരു ഇത് എത്രത്തോളം ഉണ്ടാവുന്ന നമ്മളെ, അല്ലെങ്കിൽ ടീച്ചർക്ക് ഇപ്പൊ ഏതോ ഒരു ലോകത്ത് നടക്കുന്ന സംഭവം, ഏതോ ഒരു നാട്ടിൽ നടക്കുന്ന സംഭവം എന്തിനാ ഇപ്പൊ ടീച്ചർ അത് വലിയ തലയിലിടേണ്ട ആവശ്യമില്ല.
അതെ. ഇത്രയും വയസ്സായ, ഇത്രയും പ്രായമായിട്ടും അവര് ആ ഒരു എന്താ പറയാ സ്പാർക്ക്. ആ. അതെ അതെ. ഉം ഉം.
പക്ഷെ ചിന്തിക്കുന്നവർക്ക് മനസ്സിലാവും, അവർക്ക് വേദനിക്കും, അവര് വേദനിക്കുമ്പോ അവര് പറയും.
അതെ. നമ്മള് പലസ്തീനിൽ നമ്മളിപ്പം കാണുമ്പോ തന്നെ പലസ്തീനിൽ എത്രയോ കുഞ്ഞുങ്ങളാണല്ലേ ഭക്ഷണത്തിന് വേണ്ടി ഇപ്പൊ ഇവിടെ എല്ലാം നടക്കുന്നത്.
അതുപോലെ തീർച്ചയായിട്ടും അതെ, പട്ടിണിക്കിട്ട് കൊല്ലാന്ന് പറയില്ല.
അതെ.
അപ്പം അതും അനീതിയാണല്ലോ.
ആ.
ആ രാജ്യത്തെ ആൾക്കാരെ അല്ല, ഇസ്രായേൽ എന്ന് പറയുന്നത് പലസ്തീനിൽ വന്ന ആളുകൾ, അവർക്ക് ഒരു താമസിക്കാൻ ഇടം കൊടുത്തെന്നുള്ളൂ.
ഉം.
അപ്പൊ അവിടെ നിന്ന് ആ നാട്ടിൽ നിന്ന് അവരെ ആട്ടിപ്പായിക്കുക എന്നുള്ളത് പറയുമ്പോൾ വല്ലാത്ത വേദനയുള്ള കാര്യമാണ്.
അത് ഇങ്ങുള്ള കേരളത്തിലുള്ള ഒരാള് പിന്നെ എന്താ പറയാ മക്കൾക്ക് വേണ്ടി സംസാരിച്ചു.
പക്ഷെ
അങ്ങനെ സംസാരിച്ചതിനാണ് ഇങ്ങനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അങ്ങനെ പറയാൻ തന്നെ ഒരു മനസ്സ് വേണം.
അതെ.
അത് വല്ലാത്തൊരു മനസ്സാണെന്ന് ഞാൻ എപ്പോഴും പറയണത്. കാരണം ഈ ഒരു പ്രായത്തിലും അത് ചിന്തിക്കുന്നുണ്ടല്ലോ. വേറൊന്നും ഒരു ജാതിയോ ഒരു മതമോ ഒന്നുമല്ല, വിശക്കുന്നതിൻ്റെ പിന്നെ ആ ഭക്ഷണം വാങ്ങാൻ വരുന്ന ആൾക്കാരെ വെടിവെച്ച് കൊല്ലുക ചെയ്യുന്നത്, അതൊരു മനുഷ്യത്വത്തിന്റെ ഒരു ഭാഗമേ അല്ല നമുക്ക്.
ഉം ഉം. അതെ. കണ്ടു നിക്കാൻ പറ്റില്ല. ആ ഒരു വാർത്തയൊന്നും വായിച്ചു തീർക്കാൻ പറ്റില്ല നമുക്ക്.
അതാണ് കണ്ടത്. പക്ഷെ ഈ ലോകം മുഴുവൻ മൗനമായിട്ട് അത് നോക്കിക്കൊണ്ടിരിക്കുക.
ഉം.
അത് നമ്മൾക്കല്ലല്ലോ, ഞാനല്ലല്ലോ, എനിക്കല്ലല്ലോ എന്ന്.
അതെ.
അതാണ് വലിയ സങ്കടം.
കുഞ്ഞു മക്കൾക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു കവിയോ അല്ലെങ്കിൽ കവിയത്രിയോ ഒരു എഴുത്തുകാരനോ പറയാത്ത, തുറന്നെഴുതാത്ത കാര്യമാണ് പിന്നെ ലീലാവതി ടീച്ചർ എഴുതിയത്.
അതെ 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 പറഞ്ഞത്. അതേപോലെ തന്നെ ഗൗരി ലങ്കേഷ് നമുക്കെല്ലാവരുടെയും അറിയാലോ.
ആ, മാധ്യമപ്രവർത്തക.
ഇവിടെ ഒന്ന് ശബ്ദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ എതിരായി, നമ്മൾക്ക് വ്യക്തി സ്വാതന്ത്ര്യം ഉണ്ട്, നമ്മൾക്ക് എല്ലാത്തിനോടും പ്രതികരിക്കാനും ഒക്കെയുള്ള അത് ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഒരു ഇത് തന്നെയാണ്.
അതെ.
അത് മനുഷ്യരായിട്ട് അത് വേണ്ടാന്ന് വെക്കുമ്പം അവർക്ക് എന്തോ ഒരു ലക്ഷ്യം അതിൻ്റെ പുറകിലുണ്ടെന്ന് മാത്രമാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ.
കാരണം മലയാളികൾ ഈ ഒരു ഗസയെക്കുറിച്ച് ഒരു പക്ഷേ ഈ ഒരു സൈബർ ആക്രമണം നടത്തുമ്പോൾ അവർ പോലും ചിന്തിക്കുന്നുണ്ടാവില്ല എന്താണ് അവിടെ നടക്കുന്നത്, എന്തുകൊണ്ടാണ് ടീച്ചർ പറഞ്ഞത്.
ആ ഗൗരി ലങ്കേഷ്. ഉം. അത് നമ്മൾക്ക് അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴേ നമുക്കത് മനസ്സിലാവും.
അത് തീർച്ചയായിട്ടും നമുക്ക് നമ്മൾ ശരിക്കും മറ്റുള്ളവരുടെ വേദനയിൽ നമ്മൾക്ക് വേദനിക്കുമ്പോഴല്ലേ നമ്മൾ മനുഷ്യനാവുന്നുള്ളൂ ശരിക്കും.
അതെ. അതെ, ശരിക്കും.
അപ്പൊ അതുപോലെ നഷ്ടപ്പെട്ട ഒരു കാലത്തിലൂടെയാണ് നമ്മളിപ്പോ എന്താ കൈ പിടിച്ചാണ് ജീവിതത്തെ കൊണ്ടുപോകണതെന്ന് ഞാനിപ്പോ പറയും.
ഉം ഉം.
മറ്റേത് ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മൾ പറയും ലോകം ഭയങ്കരമായിട്ട് വികസിച്ച് ഭയങ്കരമായിട്ട് എല്ലാത്തിലും ശാസ്ത്രത്തിലാണെങ്കിലും എല്ലാത്തിലും നമ്മൾ ഭയങ്കര ഉന്നതിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും മനുഷ്യന്റെ മനസ്സ് കിടക്കുന്ന ഒരു ഇടം കാണുമ്പം വളരെ ചളി പിടിച്ച ഒരിടത്തിൽ കിടക്കുന്ന പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ലേ മനുഷ്യത്വം.
അതെ. ഉം. അതെ അതെ, ശരിയാണ്. ഉം ഉം. ഇത് പണ്ടത്തെ നമ്മളീ കവിയൊക്കെ ഈ കൊമാല എന്ന് പറഞ്ഞ ഇത് എഴുതിയിട്ടില്ലേ, മനസ്സ് മരവിച്ച് എന്ന് വെച്ചാൽ മനുഷ്യത്വം മരവിച്ച മനുഷ്യരെ കുറിച്ച്.
അതെ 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 സത്യം. അതെ അതെ അതെ
ഒരാൾ ആക്സിഡന്റ് ആയിട്ട് മരിക്കുമ്പോ അവരുടെ കീശയിലെ പൈസയാണ് എടുക്കുന്നത്.
അതെ, സത്യം.
അപ്പൊ അങ്ങനെയുള്ളിടത്തൊക്കെയാണ് എഴുത്തുകാര് അവരുടെ പേന ചലിപ്പിക്കേണ്ടത്.
അത് തന്നെ. അതെ അതെ, ചലിപ്പിക്കേണ്ടത്, സംസാരിക്കേണ്ടത്, നമ്മുടെ കല കൊണ്ട്, നമ്മളുടെ വര കൊണ്ട്, നമ്മളുടെ എഴുത്തുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ടെങ്കിൽ ഈ ലോകത്തിന് അങ്ങനെയെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും നല്ല ഒരു കാര്യമാണ്.
അതെ. അങ്ങനെ ഒരു തുറന്നെഴുത്ത് നമുക്ക് അങ്ങനെ ഒരു പാട്ട് ഇറക്കാൻ പറ്റില്ല അല്ലെ? പിന്നെ അങ്ങനെ ഒരു ഇപ്പൊ ലീലാവതി ടീച്ചർക്കൊക്കെ നേരിട്ടതുപോലെ സൈബർ ആക്രമണങ്ങളൊക്കെ നേരിടേണ്ടി വരും നമ്മൾ അങ്ങനെ ഒരു.
കുറച്ച് തീർച്ചയായിട്ടും അധികം ആളുകൾ അതിലേക്ക് വരാത്തതും അതുകൊണ്ടായിരിക്കാം. അങ്ങനെ ഒരു ഭയമുള്ള അധികം ആളുകൾ, എന്നാലും ഭയമില്ലാത്തവർ ചെയ്യുന്നുണ്ട്.
അതെ അതെ. ഇപ്പൊ ഈ സിനിമയിലെ ഇപ്പൊ ഇത്ര റെമ്യൂണറേഷൻ ഒക്കെ പറയുകയാണെങ്കിൽ ലിറിസിസ്റ്റിനൊക്കെ നമ്മൾ ആവശ്യപ്പെടുന്ന പൈസ കിട്ടുവോ? നമ്മുടെ ലിറിസിസ്റ്റിനൊക്കെ?
ചില ആളുകൾ മാത്രമാണ് സിനിമയിൽ പൈസ അങ്ങനെ റെമ്യൂണറേഷനൊക്കെ തരുന്നുള്ളൂ. ചിലർ തീരെ തരുന്നില്ല. അങ്ങനെ ഒരു ഇത് കൂടി നമ്മൾ രചന ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം അതൊരു തൊഴിലാണല്ലോ, നമ്മളെ എഴുത്തെന്ന് പറയുന്ന ഒരു തൊഴിലാണല്ലോ.
അതെ അതെ, ശരി.
അപ്പം അതിന് നമ്മൾക്ക് എന്തായാലും വേതനം കിട്ടിയേ പറ്റൂ എന്നുള്ള ഒരു ഇത്
വേതനം കുറച്ച് വേതനമാണോ അതോ ലഭിക്കാറില്ല? ഇതൊക്കെ ഇത്രയും ചെയ്തതിൽ കിട്ടിയിട്ടുണ്ട്, ലഭിക്കാതെ ഇരുന്നിട്ടുണ്ടോ?
ലഭിക്കാത്തതുണ്ട്. ആ ആ ലഭിക്കാതെയുണ്ട്, ലഭിച്ചതും ഉണ്ട്. പക്ഷെ അങ്ങനെ തരുന്നവർ നല്ല വേതനം തന്നെ നമുക്ക് തരുന്ന, അത് നല്ലൊരു ഇത് തന്നെയായിരുന്നു. പക്ഷെ കൂടുതലും തരാത്തവരായിരിക്കും കൂടുതലും ഉണ്ടാവുക. അപ്പം അതൊരു ചർച്ചയ്ക്ക് ആയിട്ട് നമ്മൾ എടുക്കുന്ന രചന എന്നുള്ള ഒരു ഇതായിട്ട് കൂട്ടായ്മ തന്നെ അങ്ങനെ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാറുണ്ട്.
അപ്പൊ നമ്മൾ പിന്നെ എന്തൊക്കെ വിഷയങ്ങളാണ് ചർച്ച ചെയ്തിട്ടുള്ളത്? വേതനം കുറച്ച് വേതനം ലഭിക്കുക, അല്ലെ വേതനം ലഭിക്കാതിരിക്കുക, പിന്നെ
അതേപോലെ ഒരു ഇല്ല, പാട്ടിൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ് കൂടുതലും. നമ്മൾക്കൊരു ഇത് എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ ചോദിക്കാതെ തന്നെ നമുക്കതിൻ്റെ ഒരു ഇത് തരേണ്ടതാണ്, റെമ്യൂണറേഷൻ തരേണ്ടതാണ്.
റെമ്യൂണറേഷൻ തരണം.
പക്ഷെ അങ്ങനെ ഒരു പല സ്ഥലങ്ങളിലും അത് സംഭവിക്കാറില്ല. പ്രത്യേകിച്ചും ലേഡി എഴുത്തുകാർക്കാണ് എനിക്ക് തോന്നുന്നത് കൂടുതലും.
ആ
ഞങ്ങൾ ചർച്ച ചെയ്തപ്പോൾ സ്ത്രീകൾക്ക് അങ്ങനെ കൂടുതലും അവർ ചിലപ്പോൾ ചോദിക്കാൻ മടിക്കുന്നതുകൊണ്ടോ എന്തോ.
അതെ, സ്ത്രീകൾക്ക് അപ്പൊ ഒരു ശരിക്കും പറഞ്ഞാ വിവേചനം നേരിടുന്നുണ്ടോ അങ്ങനെ നമ്മൾ?
ഇല്ല, എഴുത്തിൻ്റെ കാര്യത്തിൽ അങ്ങനെ വിവേചനം
അല്ല, അങ്ങനെയല്ല, ഇങ്ങനെ വേതനത്തിന് വേണ്ടി നമ്മൾ പുറകെ പോയി ചോദിക്കണം അങ്ങനെ.
അധിക എഴുത്ത് ലേഡീസിനും കിട്ടാറില്ല എന്നുള്ളതാണ് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പം നമ്മളിങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ അങ്ങനെ പറയുമല്ലോ. പക്ഷെ എനിക്ക് തന്നവരുണ്ട് തരാത്തവരുണ്ട്.
ഇപ്പോഴും തരാതെ ഉണ്ടോ?
ആ, തരാത്തവർ
അങ്ങനെയല്ല, ഇപ്പോഴും വർഷങ്ങൾക്ക് മുമ്പേ നമ്മൾ പാട്ടൊക്കെ എഴുതിയിട്ട് അതിന് റെമ്യൂണറേഷൻ കിട്ടാത്ത
കിട്ടാത്തതുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ പിന്നെ അങ്ങനെ ആ എഴുത്തിൻ്റെ ഇതിലെങ്ങനെ
അങ്ങനെ വിട്ട് കളഞ്ഞു. പക്ഷെ ഇനി നമ്മളെപ്പോഴും നമ്മുടെ കഴിവല്ലേ ഒരാൾക്ക് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ പിന്നെ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ അതിനുവേണ്ടി പെടുന്നുണ്ട്. എന്തായാലും ഒരു പാട്ട് വെറുതെ ഒന്നും നമുക്കറിയില്ല. പ്രത്യേകിച്ച് നമുക്കൊരു മ്യൂസിക്കൊക്കെ തരുമ്പോൾ നമ്മൾ ആ മീറ്ററിൽ വെക്കേണ്ട വാക്കുകൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളത് കറക്റ്റ് ചെയ്തിട്ട് തന്നെ എഴുതണം.
അതെ
അപ്പം എല്ലാ കറകളും തീർത്ത് കൊടുക്കുമ്പോഴേക്ക് നമ്മൾ ചിലപ്പോൾ നമ്മുടെ ഒരുപാട് സമയം നമ്മളതിന് വേണ്ടിയിരിക്കും.
അതെ, നഷ്ടപ്പെടും.
ആ.
സമയമാണല്ലോ ഏറ്റവും വലുത്.
അതെ, അതിനുവേണ്ടി ഇരിക്കേണ്ടി വരും.
ഉം ഉം.
ഇരിക്കണം, ഇരുന്നാലാണ് നല്ല ഭംഗിയുള്ള പാട്ടുകൾ വരുള്ളൂ.
അതെ.
അപ്പൊ ഇരിക്കാനൊക്കെ നമ്മൾ റെഡിയാണ്, സന്തോഷമാണ് അതൊക്കെ ചെയ്യാൻ.
പിന്നെ സപ്പോർട്ട് വേണം ഇങ്ങനെ സിനിമാ മേഖലയിൽ നിന്നാണേലും നമുക്ക് നല്ല സപ്പോർട്ടീവ്.
പക്ഷെ തീർച്ചയായിട്ടും അതെ, സപ്പോർട്ട് വേണം. ഇപ്പൊ ഒരുപാട് പേര് അറിയുന്നത് കൊണ്ട് അവരൊക്കെ നല്ല തീർച്ചയായിട്ടും ഒരുപാട് പേര് അറിയുന്നുണ്ട്.
ഇപ്പൊ എല്ലാരും തിരിച്ചറിയുന്നുണ്ടോ ഇത്?
പിന്നെ ഇങ്ങനെ സിനിമയിൽ അങ്ങനെ എഴുതി charlie കഴിഞ്ഞിട്ട് പിന്നെ എഴുതിയ സിനിമകളിൽ അത് കഴിഞ്ഞിട്ടൊരു ഇന്റർവ്യൂ ആദ്യമായിട്ടാണ്.
ആ ആ.
അപ്പൊ അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം.
അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം അത് നമ്മളെ Cinematheque തന്നെ ആയത് വലിയ സന്തോഷം.
അതെ അതെ, സിനിമയിൽ ഇത്രയും പാട്ടുകൾ എഴുതിയിട്ട് പിന്നെ ഞാൻ ഒരു ഇന്റർവ്യൂ ഒരു ചാനലിന് വേണ്ടിയിട്ട് ചെയ്തിട്ടില്ല, ആരും വന്നിട്ടില്ല.
ഉം.
അപ്പൊ ആദ്യമായിട്ടാണ്. അപ്പൊ charlie യിലെ ആ ഒരു ഡയലോഗ് കഴിഞ്ഞിട്ട് പിന്നെ ഇത്രയും സിനിമകൾ ഞാൻ ചെയ്തു.
ആ ആ. ആരും വന്നിട്ടില്ല. പിന്നെ ഇപ്പൊ വളയും ചെയ്തല്ലോ. വളയിലും ഡബിങ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്തല്ലോ.
തീർച്ചയായിട്ടും. അതെ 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 അതെ.
അപ്പൊ എല്ലാരും അറിയപ്പെടേണ്ടതാണ്. പിന്നെ മമ്മൂക്കക്ക് വേണ്ടി ഒരു ട്രിബ്യൂട്ട് ഉറുദുവിൽ ചെയ്തായിരുന്നല്ലേ?
തീർച്ചയായിട്ടും. ആ, ചെയ്തിട്ടുണ്ടായിരുന്നു. അത് 7 ഭാഷകളിലായിരുന്നു. അതിൽ ഉറുദു ഇതിൽ ഞാൻ എഴുതിയത്, മലയാളം ഹരിയാണ് എഴുതിയത്.
ഉം.
അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു മമ്മൂക്കൊക്കെ ആ ഒരു ട്രിബ്യൂട്ട്?
തമിഴ്. ഓ, ഭയങ്കര ഭയങ്കര നല്ല അനുഭവം തന്നെയായിരുന്നു.
മമ്മൂക്ക ഭയങ്കര ഇഷ്ടം.
അതൊക്കെ ചെയ്യാൻ പറ്റുകയെന്ന് പറയണത് നമുക്ക് എന്നെന്നും നിൽക്കുന്ന ഒരു സന്തോഷം.
അതെ.
പിന്നെ കൊറോണേൻ്റെ സമയത്തും ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അതും നല്ല റീച്ച് കിട്ടിയ ഒരു ഇതായിരുന്നു.
പിന്നെ ഒരു ശവശരീരം കൊണ്ടുപോകുന്ന ഒരു ഭാര്യയെ കൊണ്ടുപോകുന്ന ആ ഭർത്താവുണ്ടല്ലോ ശവശരീരം ചുമന്നു പോകുന്നേ, ആ ഒരു കവിത എഴുതിയായിരുന്നു.
ആ, അതെ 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 അതെ. അതന്നത്തെ എനിക്ക് ഏറ്റവും വിഷമം തോന്നിയ ഒരു സംഭവമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറേ കുറേ അതിൻ്റെ മറ്റുള്ള സ്ഥലങ്ങളിലും ഇങ്ങനെ കേട്ടു. പക്ഷെ അതൊരു വല്ലാതെ വേദനിപ്പിക്കുന്ന ഒരു ഭർത്താവിന് അങ്ങനെ ഒരു അവസ്ഥ വരാം.
അതെ
അപ്പം ഞാൻ കവിതയിൽ എഴുതി, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റും, കാലൊക്കെ പൊള്ളി ഇങ്ങനെ ഇതാക്കുമ്പോൾ എൻ്റെ ഈ മരിച്ചു പോയ എനിക്കൊന്നും ചെയ്യാൻ പറ്റണില്ലല്ലോ എന്നുള്ള ആ ഒരു ആ ലേഡീൻ്റെ ഉള്ളിലുള്ള ഒരു വേദനയാണ് ഞാൻ അന്ന് എഴുതിയിട്ടുണ്ടായിരുന്നത്.
അതെ. ഉം. അതെ അതെ. ചിലപ്പോ ആ ഭർത്താവിനെ ആ ഭാര്യ എവിടെ ഉപേക്ഷിക്കായിരുന്നു.
തീർച്ചയായിട്ടും അത് ഹോസ്പിറ്റലിൽ തന്നെ ഉപേക്ഷിച്ച് പോകാം.
അതെ അതെ.
പക്ഷെ എന്തുകൊണ്ടത് ആ ജഡം കൊണ്ട് ഒരു ഉപകാരവും ഇല്ല ഇനി ആ ആൾക്ക്.
എന്നിട്ടും അത് ചുമന്ന് പായല് കെട്ടി.
പക്ഷെ ആ ചുമന്ന് കൊണ്ടുവന്ന് അത് ഭയങ്കര വേദന ഉണ്ടാക്കി. അന്ന് കേരളം മുഴുവൻ എന്താ പറയുക കരഞ്ഞിട്ട് സങ്കടം.
അതെ അതെ. ഭയങ്കര വിഷമിച്ച ഒരു നടുക്കിയൊരു സംഭവം തന്നെ വേണേ പറയാം.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ത്യ മുഴുവൻ നടുങ്ങിയത്.
അതെ അതെ. അപ്പൊ ആ ഒരു ലൈനൊന്ന് ഇട്ടൊന്ന് ഭയങ്കര നമ്മുടെ ഹൃദയം വേദനിപ്പിക്കുന്ന ഒരു സോങ് ആണ്. അതൊന്ന് ആ ലൈനൊന്ന് പാടാവോ?
തോളിലേറ്റിക്കൊണ്ടു പായുന്നു നിങ്ങളെ പാഴ്ജടം വിട്ടിട്ടു പോയിടാതെ, ഭാരം ചുമന്നിട്ടുമായുസരിച്ചിട്ടും എൻ ജീവനെ പോറ്റി ഇത്ര കാലം.
നീറുന്ന നെഞ്ചിടിപ്പോടെയും പിന്നെ തുകൽ പോയ പാദുകം വേദനിപ്പിച്ചിട്ടും പൊള്ളിയിടറുന്ന പാദങ്ങളെ പ്രഭോ ചുംബിക്കുവാൻ കൊതിയുണ്ടെങ്കിലും വൃഥാ മോഹിക്കുവാനേ ജഡത്തിനാകൂ.
ആ ലൈനേ അതിലിങ്ങനെ ലയിച്ചു പോവും. മമ്മൂക്കക്ക് വേണ്ടി ഒരു ട്രിബ്യൂട്ട് ഇത്ത ഉറുദുവിൽ ചെയ്തു.
അതെ,
ആ ഒരു ട്രിബ്യൂട്ട് ഒന്ന് പറയാവോ ഇത്ത? ആ ലൈൻ എങ്ങനെയാന്ന്?
ലൈന്
ഉറുദു വേണം നമുക്ക്, തന്നെ മലയാളം വേണം.
ഹസ്താ ഹുവാ നൂറാനി ഹസ്താ ഹുവാ കവൽ ഉംറേ ദറാസി ദേ ദേ ഓ ഖുദായി. പുഞ്ചിരി തൂകുന്ന പ്രകാശപൂരിതമായ താമരയുടെ സൗന്ദര്യമുള്ള മുഖമുള്ള മമ്മൂക്കയ്ക്ക് ദീർഘായുസ് നൽകണേ യാ അല്ലാ.
ഉം.
ദിൽക്കി ഷെഹനായി ഉൻകി ഖുഷ് ഇൽഹാനി. അദ്ദേഹത്തിൻ്റെ മനോഹരമായ ശബ്ദം ഞങ്ങളുടെ ഹൃദയത്തിൽ ഷെഹനായി കേൾക്കുന്നത് പോലെയാണ്. ഉൻകി ജവാനി തോബ തോബ രേ. അദ്ദേഹത്തിൻ്റെ യൗവനം മാഷാ അല്ലാ.
ഉം. ഉം.
മാങ്കോ റബ്സേ ദുആ ദിൽ ഉസ്കേ ലിയേ. അദ്ദേഹത്തിന് വേണ്ടി ഹൃദയം തുറന്നുള്ള പ്രാർത്ഥന. സൊഹീഹ് സലാമത്ത് അലൈഹി റഹ്മ. സുഖമായി ആരോഗ്യത്തോടെ അദ്ദേഹത്തിൻ്റെ മേൽ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ. സുഖമായി ആരോഗ്യത്തോടെ അദ്ദേഹത്തിൻ്റെ മേൽ ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ.
ദൈവാനുഗ്രഹം ഉണ്ടാവട്ടെ.
ഹമാരി ജാൻ ബൻ ഗയാരേ. ഞങ്ങളുടെ ജീവനായി തീർന്നിരിക്കുന്നു അദ്ദേഹം. ഓ ഫിൽമി ഷഹസാദ, ഓ താരരാജാവേ, പ്യാരെ പ്യാരെ മമ്മുക്ക, ദിൽ മേ ഹമാരെ മമ്മുക്ക, ഹമാരെ അപ്നെ മമ്മുക്ക.
ഉം. നമ്മുടെ സ്വന്തം മമ്മൂക്ക.
അതെ
നല്ല രസമുണ്ട് ഇത്ത. അത് ലയിച്ചു പോയി എനിക്ക് സത്യം പറഞ്ഞാലേ. ഇപ്പൊ നമുക്ക് എല്ലാരും അതുപോലെ തന്നെ പ്രാർത്ഥിച്ചല്ലേ മമ്മൂക്കക്ക് വേണ്ടി.
അതെ, തീർച്ചയായിട്ടും ഈ ഒരു സമയത്ത്.
ഈ ലൈനും അതുമായിട്ട് കണക്ട് ആവുമ്പോഴേ,
അതെ അതെ, തീർച്ചയായിട്ടും.
എന്നുവെച്ചാൽ ലോകം മുഴുവൻ ഉള്ള മലയാളികൾ മമ്മൂക്ക എന്ന മഹാനടന് വേണ്ടി പ്രാർത്ഥിച്ചതാണ്.
അതെ അതെ, അത്രയ്ക്കും ഇഷ്ടം നമ്മൾക്ക് ആ ആളോടൊരു ഇഷ്ടം എന്ന് പറഞ്ഞാൽ നമ്മളെ ആ ഒരു അദ്ദേഹത്തിൻ്റെ ആ ഒരു കലയിലൂടെ നമുക്ക് തന്ന ഒരു ഇതും പിന്നെ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു നല്ലൊരു മനുഷ്യൻ എന്നുള്ള ഒരു ഒരു artist എന്നതിനപ്പുറം ഒരു മനസ്സ് മമ്മൂക്കൊക്കെ ഉണ്ടല്ലോ.
അദ്ദേഹം തിരിച്ചു വന്നു. അതെ അതെ അതെ. എല്ലാരോടും ഡൗൺ ടു എർത്ത് ആയിട്ടാ സംസാരിക്കുന്നേ.
അപ്പം അതിൻ്റെ കൂടെയായിരിക്കും ആ ഇഷ്ടം കൂടുതൽ.
അത് ഹൃദയത്തിൽ നിന്ന് വന്ന വരികളാണത്.
അപ്പം അതെ, തീർച്ചയായിട്ടും മമ്മൂക്കാനോടുള്ള ഒരു അത് തീർച്ചയായിട്ടും.
മമ്മൂക്ക ആരാധിക കൂടിയാണ്.
അപ്പം ഇത് എഴുതാനൊരു ഭാഗ്യം കിട്ടിയത് യൂസഫ് ലെൻസ്മാൻ എന്ന് പറയുന്ന അദ്ദേഹമാണ് ഇതിൻ്റെ പ്രൊഡ്യൂസറും ഡയറക്ടറൊക്കെ. അപ്പോൾ ആ ഒരു സൗഭാഗ്യം എനിക്ക് അദ്ദേഹം തന്നതിൽ ഒരുപാട് സന്തോഷം.
അതെ അതെ. എന്നും ഉണ്ടാവും ആ ഉറുദുവിലെ ഈ ഒരു ട്രിബ്യൂട്ട്.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അത് എവിടെയാ ഇത് പ്രദർശിപ്പിച്ച് എവിടെയെങ്കിലും കാണിച്ചായിരുന്നു ഇത്?
അതെ അതെ അതെ.
എന്തിനു വേണ്ടിയായിരുന്നു ട്രിബ്യൂട്ട് ചെയ്തത്?
അദ്ദേഹത്തിൻ്റെ ജന്മദിനത്തിൻ്റെ സമയത്താണ് ഈ ഒരു പാട്ട് ചെയ്തത്.
ആ ആ.
അപ്പം 7 ഭാഷകൾ.
7 ഭാഷകളിലായിരുന്നു. അതിൽ ഉറുദു വരികളാണ് ഞാൻ എഴുതിയത്.
മൃദുവരികൾ നല്ല രസമാണ്, നമ്മളെ ടച്ച് ചെയ്യും.
അതെ, നമുക്ക് അത്രയും വലിയ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ടാണ് അത്ര ഭംഗിയായിട്ട് നമുക്ക് വരികൾ മമ്മൂക്കാനെ ഓർക്കുമ്പോൾ ആ സൗന്ദര്യം, ആ മനസ്സിൻ്റെ ഇതൊക്കെ തീർച്ചയായിട്ടും അതെ ഉണ്ടാവട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കുന്നു.
അതെ, നന്ന ആരോഗ്യം ഉണ്ടാവട്ടെ, എന്നും നമ്മുടെ മമ്മൂക്കക്ക് ആരോഗ്യം ഉണ്ടാവട്ടെ.
ഇപ്പോഴും എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു, അതെ അതെ തീർച്ചയായിട്ടും.
അതെ, താരരാജാവായിട്ട് എന്നും ഉണ്ടാവും. പിന്നെ ഇനി എന്താ ഇത്തയുടെ ആഗ്രഹങ്ങളൊക്കെ എന്താ? ഇനി ഒരുപാട് സിനിമകൾ ഇറങ്ങാനുള്ളത് ഏതാണ്, അതൊക്കെ ഒന്ന് പറയാമോ?
ഇറങ്ങാനുള്ള സിനിമകൾ നമ്മൾ ലോന പറഞ്ഞു,
ആ, ലോന. ആ,
ലോന, സേതു അലീന, പിന്നെ ഒരു ഡാൻസ് പാർട്ടി, അങ്ങനെ എന്തോ ഒരു പേരാണ് ഞാൻ
ഡാൻസ് പാർട്ടി.
ഡാൻസ് പാർട്ടിയാണോ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
ആ ആ ആ
അതിൻ്റെ പേരത്ര അവർ ഉറപ്പിച്ചിട്ടുണ്ടായില്ല. അതുകൊണ്ടാണ് എനിക്ക് അതിൽ ആ പാട്ട്, ആ സിനിമ ഇറങ്ങാനിരിക്കുന്ന ആ സിനിമ നമ്മുടെ
ഒരു മിനിറ്റ് ഇത്ത, ഡാൻസ് പാർട്ടി ഇറങ്ങിയെന്ന് തോന്നുന്നു.
പേര് മറന്നു, ഡാൻസ് പാർട്ടി അല്ലാതെ പേര് വേറെ.
ആ ആ
അതിൽ ആരായിരുന്നു അറിയാം music ഡയറക്ടർ? അയ്യോ, ബോച്ചെ ബോച്ചെ ആ പാട്ടില്ലേ,
ഏതാ ഇത്ത? എന്നാ
ലജ്ജാവതീൻ്റെ,
ജാസി ഗിഫ്റ്റാ.
ആ ജാസി സാറ്, ജാസി ഗിഫ്റ്റ് സാർ.
ആ ഇത്ത ഒന്നും കൂടി പറഞ്ഞോ, ഒന്നുകൂടി അതിന്റെ ഉത്തരം പറഞ്ഞോ.
എനിക്ക് ആ സിനിമേൻ്റെ പേരൊന്നും അറിയില്ല, ആ സാരില്ല.
ആ
ഒരു സിനിമയിൽ എഴുതിയിട്ടുണ്ട്, ഇറങ്ങാനുള്ളൊരു സിനിമയാണ് അത്. ജാസി സാറാണ് അതിൻ്റെ music ചെയ്തിരിക്കുന്നത്. അതിൽ 2 പാട്ടുണ്ട്.
ഉം ഉം. പിന്നെ ലോന ഇന്ദ്രൻ ചേട്ടൻ നായകനാണ്.
അപ്പം അതൊരു വലിയ സന്തോഷം. പിന്നെ ലോന ഇന്ദ്രൻ ചേട്ടൻ്റെ, പിന്നെ സേതു അലീന, പിന്നെ അങ്ങനെ കുറച്ച് സിനിമകളും കൂടി പേരിടാത്തതും ഉണ്ട്, എഴുതിയിട്ടുണ്ട്.
ഉം. ഉം ഉം. ആ ആ.
അതൊക്കെ വരാനിരിക്കുന്ന തീർച്ചയായിട്ടും.
ഇങ്ങനെ സിനിമകൾ കിട്ടുന്നുണ്ട്. ആ ആ അങ്ങനെ കിട്ടട്ടെ. പിന്നെ ഇനി എന്താണ് ആഗ്രഹം? ഇങ്ങനെ എഴുത്തുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ്.
എഴുത്തിൽ എനിക്ക് ഒരു നോവലൊക്കെ എഴുതണമെന്നൊരാഗ്രഹം, എനിക്ക് എഴുത്ത് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. തിരക്കഥ എഴുതാൻ ഇഷ്ടമുണ്ട്. അപ്പം അതിൻ്റെയൊക്കെ ഒരു കഴിയുമെന്നറിയില്ല, എന്നാലും ഒരു ശ്രമം തീർച്ചയായിട്ടും
തിരക്കഥ എഴുതണം, അത് ഉറപ്പായിട്ടും പറ്റും, ഇത്രയും എഴുതുന്നയാളല്ലേ.
ശ്രമം നടന്നുകൊണ്ടിരിക്കണേ. അപ്പം ഇൻഷാ അല്ലാ ചെയ്യണം തീർച്ചയായിട്ടും.
ആ, സാധിക്കട്ടെ. നമുക്ക് പാട്ടിൽ നിന്ന് കോസ്റ്റ്യൂം ഡിസൈനറാണ്, നമ്മൾ അത് പറയാൻ വിട്ടുപോയി.
അതെ,
അപ്പം കോസ്റ്റ്യൂം ഡിസൈനിങ് സിനിമയ്ക്ക് വേണ്ടി ചെയ്തിട്ടുണ്ടോ?
കുറേ വർഷം ഇല്ല, സിനിമക്ക് വേണ്ടി ചെയ്തിട്ടില്ല. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ ഫ്രണ്ട്സ്, ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടി, സബീന, രാജി ആൻറ്റി ഒക്കെ കൂടെ ഞങ്ങളൊരു ഷോപ്പൊക്കെ ഇട്ടിട്ട് അന്ന് ഒരുപാട് ഡ്രസ്സുകൾ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
ഇപ്പോഴും നമ്മൾക്കൊക്കെ വേണ്ടിയുള്ള ഡ്രസ്സുകളൊക്കെ ഡിസൈൻ ചെയ്യുന്നതാക്കി ചെയ്യുന്നുണ്ട്.
ആ ആ. പിന്നെ അതുപോലെ തന്നെ ചിത്രരചന, അത് ഞാൻ പറയാൻ വിട്ടുപോയതാണ്.
അതെ
ചിത്രരചന സ്വന്തമായിട്ടാണ് പഠിച്ചതല്ലേ?
അതെ, സ്വന്തമായിട്ട് പഠിച്ചതാണ്. എൻ്റെ ബ്രദറ് നന്നായിട്ട് വരയ്ക്കുമായിരുന്നു. അപ്പോൾ അവൻ വരയ്ക്കുന്നത് നോക്കിയിട്ടാണ് ഞാൻ കൂടുതൽ വരച്ചിരുന്നത്. അപ്പോൾ പിന്നെ അക്രിലിക്കും ഓയിൽ പെയിൻറ്റിങ്ങും ഒക്കെ പിന്നീടാണ് ഞാനൊരു കോമസൻസിൻ്റെ ആർട്ട് ഗാലറിക്ക് വേണ്ടിയുള്ള എക്സിബിഷന് വേണ്ടി ആദ്യമായിട്ട് ചെയ്തതാണ് പെയിൻറ്റിങ്ങൊക്കെ. അന്ന് ഞാൻ മറന്നു വെച്ച, സ്കൂളിൽ മറന്നു വെച്ച കാര്യം പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു ആർട്ട് ഗാലറി ഞങ്ങളുടെ പറവൂർ കവലയിൽ, ആലുവ പറവൂർ കവലയിൽ കോമസൻസിൻ്റെ ഉണ്ടായിരുന്നു.
ഉം. ഉം ഉം.
അപ്പം ആ സാറ് അവിടെ വന്നപ്പോഴാണ് ഫൗസി വരയ്ക്കുമോ എന്ന് ചോദിച്ചപ്പോഴാണ് എൻ്റെ ആ പഴയ വര ഒന്ന് എടുത്താലോ എന്ന് വിചാരിച്ച് അങ്ങനെ.
ഉം ഉം. ഒന്ന് പൊടി തട്ടി എടുത്ത് അങ്ങനെ ഡാൻസിങ് ഗണപതിയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ തീർച്ചയായിട്ടും. അത് ബിനാലെ, മുസിരീസ് ബിനാലയിൽ ഞങ്ങൾക്ക് മാസ്റ്റർ പ്രാക്ടീസ് സ്റ്റുഡിയോയിൽ അത് നമ്മൾ എന്തൊക്കെ ചെയ്യും എന്നുള്ളതൊക്കെ കാണിച്ചപ്പം അവർ സെലക്റ്റഡ് ആയത്.
ഉം ഉം.
അപ്പോൾ ഞാൻ ഓയിൽ പെയിൻറ്റിങ്ങിനായിരുന്നു ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് മ്യൂറൽ വർക്കിൻ്റെ ഇതിൽ. അപ്പം ഞങ്ങൾ 3 മലയാളികളായിരുന്നു, ബാക്കിയെല്ലാം വേറെ നാടുകളിൽ നിന്നുള്ള, ബോംബെ, ഡൽഹി അങ്ങനെയുള്ള സ്ഥലത്തു നിന്നുള്ള കുട്ടികളായിരുന്നു.
ഉം ഉം. ആളാണ്.
അപ്പോൾ അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായി. മ്യൂറൽ വർക്ക് ആദ്യമായിട്ടാണ് ചെയ്തത്.
ആ ആ.
അപ്പോൾ മ്യൂറൽ ജനകീയമാക്കുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു ബിനാലേൻ്റെ അന്നുണ്ടായിരുന്നത്.
ഉം ഉം. അന്നുണ്ടായിരുന്നു.
അതുകൊണ്ട്
അപ്പൊ അങ്ങനെ എല്ലാം ആയിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നു. ഒപ്പം വീടും വീടിനെയും കുടുംബത്തെയും ഒക്കെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ പോകുന്നു.
അതെ അതെ അതെ
അപ്പൊ ഇനി സിനിമയില് ഇത് പറഞ്ഞതുപോലെ തന്നെ തിരക്കഥ എഴുതാൻ പറ്റട്ടെ, ഇനിയും ഒരുപാട് പാട്ടുകൾ നമുക്ക് കേൾക്കാൻ പറ്റട്ടെ. ആ വരികളൊക്കെ നമുക്ക് എന്നും മനസ്സിൽ തങ്ങി നിൽക്കട്ടെ.
തീർച്ചയായിട്ടും.
വരികളാണല്ലോ നമ്മളൊരു പാട്ട് കേൾക്കുമ്പോൾ മനസ്സിൽ പതിയുന്നത്.
അതെ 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 അതെ.
ഒരുപാട് സന്തോഷം ഇത്ത.
എനിക്കും ഒരുപാട് സന്തോഷം നിങ്ങളുടെ കൂടെ ഇത്രയും നേരം. ഞാൻ ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്റർവ്യൂ ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് സന്തോഷം എൻ്റെ വീട്ടിൽ വന്ന്.
ഓക്കെ ഇത്ത, thank you. Thank you. ഇതാണ് അപ്പോ എല്ലാം ഈ പറഞ്ഞ പാട്ടുകളൊക്കെ യൂട്യൂബിലൊക്കെ ഉണ്ട്.
അതെ, Fouzia Abubacker എന്നാണ് ഞാൻ യൂട്യൂബിലാണെങ്കിലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് കൂടുതൽ കൂടുതൽ ചെയ്യാനുള്ള.
ആ ഉള്ളത്. അതെ അതെ, ശരിയാ, ഒരു ഊർജം.
അതെ, സത്യമായിട്ടും. കേൾക്കാൻ ആളില്ലെങ്കിൽ പിന്നെ നമ്മൾ പാടിയിട്ട് കാര്യമില്ലല്ലോ.
അതെ ശരിയാ.
വായിക്കാനും കേൾക്കാനോ അവർ തന്നെയാണല്ലോ എല്ലാത്തിൻ്റെയും ഉന്നതിയിൽ നിൽക്കുന്നത് പ്രേക്ഷകനും.
അതെ, അവരുണ്ടെങ്കിലേ എല്ലാ കലാകാരന്മാർക്കും നിലനിൽപ്പുള്ളൂ.
തീർച്ചയായിട്ടും. ഇല്ല, അതല്ലാണ്ട്
അപ്പൊ ഒരുപാട് സന്തോഷം ഇത്താ. Thank you.
സന്തോഷം, എല്ലാവർക്കും സ്നേഹം.
ഓക്കെ.